എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു അവിയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ നല്ല അടിപൊളി ടേസ്റ്റുള്ള അവിയലായിരിക്കുമെന്ന്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ചെയ്യാം, നല്ല ടേസ്റ്റുള്ള അവിയലാണേ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടണം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് വേണ്ട ഞാനൊരു മിക്സർ ജാർ എടുത്ത് വെച്ചിട്ടൊരു 6-7 പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 കൈപ്പിടിയോളം തേങ്ങ നിറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടല്ല ഒന്ന് ചതച്ചെടുക്കണം. നമുക്ക് അറിയാമല്ലോ അവിയലിനൊക്കെ എടുക്കുന്നത് ഒതുക്കുന്നത് പോലെ തന്നെ എടുത്താൽ മതിയേ. അതെടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം വേണ്ട നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഞാൻ ഇതേ രീതിയിൽ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പടവലങ്ങായും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള എന്തൊക്കെ കഷ്ണങ്ങളാണോ അതൊക്കെ എടുക്കാം. ഞാൻ അത്യാവശ്യം കുറച്ച് കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനിയൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാവേ. കഷ്ണങ്ങൾ മുഴുവനായും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർക്കുന്നവർക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണയായിട്ട് അവിയലിന് വാളംപുളിയാണ് പിഴിഞ്ഞത്, കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പുളിയും വെളിച്ചെണ്ണയൊക്കെ എല്ലാ ഭാഗത്തും ചെല്ലുന്ന രീതിയിൽ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നിരത്തി വെച്ചിട്ട് നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അരപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു 2-3 ടീസ്പൂണോളം, ടീസ്പൂണല്ല ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ആ മിക്സിയുടെ ജാറ് കഴുകി അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ആ ഒരു വെള്ളം മാത്രം മതി നമുക്കിതിലേക്ക് കേട്ടോ. വേറെ ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു എണ്ണയ്ക്കകത്തും ഈ വെള്ളത്തിനകത്തും ഇരുന്ന് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കൊടുക്കും. ഒറ്റ വിസിൽ മാത്രമേ അടിപ്പിക്കാവുള്ളൂ. വിസിലടിച്ച ഉടനെ നമ്മളതിൻ്റെ എയറും കളയണം.
ഞാൻ കുക്കർ അടച്ചു വെച്ചിട്ട് വേണ്ട ഒറ്റ വിസിലടിപ്പിച്ച് എയർ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട നമ്മുടെ അവിയലൊന്ന് ഞാൻ ഈ തവിയുടെ കണ കൊണ്ട് മാത്രമേ ഇളക്കാവുള്ളൂ, അല്ലാതെ നമ്മൾ തവിയുടെ കോരുന്ന ഭാഗം കൊണ്ട് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. ഇതേ രീതിയിൽ ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ Aviyal നല്ല ഒന്നേലൊന്നും തൊടാത്ത രീതിയിൽ നമുക്ക് കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പോ പുളിയോ എന്തെങ്കിലും പോരെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തേണ്ട ഞാനിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 ഉള്ളി ചതച്ചതും അതുപോലെ തന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി Aviyal റെഡിയാകും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ Aviyal ഇതേ രീതിയിൽ ഞാനൊന്ന് ഇളക്കി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണെങ്കിലും അടുപ്പത്ത് വെച്ചാണെങ്കിലും നമ്മൾ എപ്പോൾ Aviyal ഇളക്കിയാലും ഇതുപോലെ തവിയുടെ കണ കൊണ്ട് മാത്രമേ ഇളക്കിയെടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് ഉടഞ്ഞ് പോവും. ഇതേ രീതിയിൽ കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ഇളക്കിയെടുക്കണം. അപ്പോൾ വേണ്ട നമ്മുടെ അടിപൊളി നല്ല മണമുള്ള നല്ല ടേസ്റ്റുമുള്ള നമ്മുടെ Aviyal റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വേണ്ട ഇപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. അപ്പം ഇതുപോലെ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ കുക്കറിനകത്ത് വെച്ചുണ്ടാക്കിയാലും നമ്മുടെ Aviyal അടിപൊളി തന്നെയാണ് കേട്ടോ. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.